നമ്മുടെ രജനി അണ്ണൻ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, പടയപ്പ. എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമ. രണ്ട് തലമുറയിലൂടെയാണ് ആ സിനിമ മുൻപോട്ട് പോകുന്നത്. അതിലൊരു കഥാപാത്രമുണ്ട്, നടൻ നാസർ അഭിനയിച്ച് തകർത്ത സൂര്യപ്രകാശ് എന്ന രാഷ്ട്രീയ നേതാവ്. സിനിമ പോകുന്നതിനൊപ്പം തന്നെ പല രാഷ്ട്രീയ മുന്നണിക്കൊപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രമായിരുന്നു സൂര്യപ്രകാശിൻ്റേത്. അധികാര കസേരയുടെ മധുരം നുണയാനാണ് വസ്ത്രം മാറുന്ന പോലെ പുള്ളി ചാടി ചാടി ഓരോ രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം നിന്നത്. ഇത് പറഞ്ഞപ്പോ തന്നെ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊരു വ്യക്തിത്വത്തെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ സാധിച്ചില്ലേ? പറഞ്ഞു വന്നത് ബീഹാർ രാഷ്ട്രീയം തന്നെ. 1994 മുതലാണ് ഈ പറഞ്ഞ വിദ്വാന്റെ ചാട്ടം തുടങ്ങിയത്. അങ്ങനെ ചാടി ചാടി എത്തിയത് 9ഓളം മുന്നണികളിലും. ശരിക്കും പറഞ്ഞാൽ നിലപാടിന്റെ രാജകുമാരൻ. ഈ കുമാരന് ലാലു പ്രസാദ് യാദവ് ഒരു ബഹുമതി നൽകിയിരുന്നു. ഒരു കൊമ്പിൽ നിന്ന് മറുകൊമ്പിലേക്ക് ചാടി ചാടി നീങ്ങുന്ന കുരങ്ങൻ എന്നതായിരുന്നു ആ ബഹുമതി. എത്ര സത്യം! പൊതു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴല്ലേ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി കൂറുമാറ്റം നടത്തിയത്. RJDയുമായുള്ള മഹാസഖ്യ സർക്കാരിനെ വലിച്ച് താഴെയിട്ടുകൊണ്ടാണ് നിമിഷ നേരം കൊണ്ട് മറുകണ്ഠം ചാടിയത്. രാവിലെ 11 മണിയോടെ രാജിവെച്ചു. വൈകുന്നേരം NDAയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞയും ചൊല്ലി. ഇത് 9ാം തവണയാണ് മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ വാഴുന്നത്. കുതികാൽ വെട്ടി വാഴുന്നു എന്നാണ് പറയേണ്ടത്. 2005 മുതലാണ് നിലപാടിന്റെ രാജകുമാരൻ നിരന്തരം ചാടാൻ തുടങ്ങിയത്. 2022 മോദിയെ തെറി പറഞ്ഞാണ് മഹാസഖ്യത്തിന്റെ ഭാഗമായത്. NDAയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതെന്നായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. വർഷം ഒന്ന് പൂർത്തിയായില്ല, NDA മുഖ്യമന്ത്രിയായി പുള്ളി കസാരയിൽ കയറി കുത്തിയിരുന്നു. ഇതിനിടെ അവിടെ കോൺഗ്രസിന്റെ 9 MLA-മാരും അപ്രത്യക്ഷരാണ്. അത് പിന്നെ പണ്ടേ അങ്ങനെയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തും, പ്രചരണം നടത്തും, വോട്ട് പിടിക്കും, ജയിപ്പിക്കും. ശേഷം ഒളിവിൽ. ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമയമില്ലാതെ റിസോർട്ടിലും മറ്റുമായി ഒളിവ് ജീവിതം. അത് കഴിഞ്ഞു കുതിരക്കച്ചവടക്കാരന്റെ ചാക്കിലും കയറി താമരയിൽ വിരിയുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ വിശ്വസിച്ച് ജയിപ്പിച്ച് കയറ്റിവിട്ട ജനങ്ങൾ ആരായി? ഇനി നിങ്ങൾ പറ, രാവിലെ ത്രിവർണമെങ്കിൽ രാത്രി കാവിയിൽ മുങ്ങുന്ന കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കും?